നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലമായപ്പോ സകലമാന ആക്രികളും പുട്ടിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ തന്നെ ആക്രിയാക്കിയ ചിലരുണ്ടല്ലോ. വട്ടിയൂർക്കാവിൽ മത്സരിച്ച ആക്രി, അതായത് സ്വന്തം പോസ്റ്റർ ആക്രിക്കടയെ കൊണ്ടുപോയി തൂക്കി വിറ്റു. അതായത് നേതാവിനെ എങ്ങനെയാണോ കോൺഗ്രസ്സുകാർ പരിഗണിച്ചിരുന്നത് എന്നതിന്റെ തെളിവായിരുന്നു ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാതെ ആ വ്യക്തിയെ അവർക്ക് സ്വീകാര്യമല്ല എന്നുള്ള നിലയ്ക്ക് ദേ ഈ കാണുന്ന മുതലിനെ അന്ന് തന്നെ അവർ ആക്രിക്ക് തൂക്കി വിറ്റു എന്നതിന്റെ തെളിവായിരുന്നു പോസ്റ്ററുകൾ മുഴുവൻ കണ്ടെത്തിയത്. കോൺഗ്രസ്സുകാരുടെ സങ്കല്പത്തിലുള്ള ആ ആക്രിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് അവർ കരുതിയിരുന്നു. എന്താണ് വട്ടിയൂർക്കാവ് പോലൊരു മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള പ്രിവിലേജ് എന്ന് ചോദിച്ചാൽ അത് വി എസ് ശിവകുമാറിന് മാത്രമേ അറിയാവുള്ളൂ. കോൺഗ്രസിലെ ഒരു നേതാക്കന്മാർക്കും ഈ മഹതിയുടെ അർഹത എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇപ്പോ തെരഞ്ഞെടുപ്പ് കാലമായപ്പോ വീണ്ടും ക്യാമറകൾക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. കാര്യം എങ്ങനെയെങ്കിലും ഞാൻ കുറച്ച് ചുരിദാർ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ എം എൽ എ സ്ഥാനം ആകാൻ വേണ്ടി, സീറ്റ് ഒപ്പിച്ച് എം എൽ എ ആകണമല്ലോ, അതിനുവേണ്ടി കാട്ടിക്കൂട്ടുന്ന നാടകമാണ്. നിങ്ങൾ കരുതും എന്തോ പ്രതിഷേധം കൊണ്ട് വന്നിരിക്കുകയാണെന്ന്. അല്ല, ക്യാമറകൾ ഉള്ളത് കൊണ്ടാണ് ഉടനടി അവിടെ വന്നിരിക്കുന്നത്. പൊസിഷൻ കറക്റ്റാ കൊടുക്കുന്നു, ഡയലോഗ് അടി അങ്ങ് തുടങ്ങുകയാണ്. ഇതൊക്കെ ഈ നാട്ടിലുള്ളവരെ പണ്ട് പറ്റിക്കാൻ പറ്റിയ തന്ത്രമാണ്. ഇന്നത്തെ കാലത്തും വന്നിരുന്ന് ഒരു ഉളുപ്പുമില്ലാതെ അടിക്കുന്ന ഡയലോഗ് നോക്കിയേ. എന്നിട്ട് കൂടെ ഒരു സപ്പോർട്ടിങ് നടിയും കൂടിയുണ്ട്. ആ നടി ഇടയ്ക്ക് പോലീസുകാർ വന്നിട്ട്, കാര്യം പോലീസിന് ഷൂട്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഷൂട്ടിംഗ് തീരുന്നതിന് മുന്നേ പോലീസ് വന്ന് അവരെ മാറ്റാൻ ശ്രമിച്ചപ്പോ ആ പ്രതികരണം ഒന്ന് ശ്രദ്ധിച്ചേ.
ഇതുപോലെ ആ വീണ ജോർജിനെ ഒരു ദിവസം ആ ജയിലൊക്കെ കൊണ്ടൊന്ന് കാണിക്കണം. അപ്പോഴേ മാഡത്തിന് സമരം ചെയ്ത് മന്ത്രി കസേരയിൽ വരുന്നതിന്റെ വാല്യൂ മനസ്സിലാവൂ. ഇതൊന്നും ഇല്ലാതെ ഇതൊന്നും ഇല്ലാതെ നേരെ ചാനലിൽ നിന്ന് നടന്ന റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ടാണ് ഈ തോന്നിവാസം ഈ സംസ്ഥാനത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംസ്ഥാനത്ത് ഒരു സ്ത്രീ മരണപ്പെട്ടിട്ട് അതിന് ഉത്തരവാദി ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. മന്ത്രി ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെച്ചേ തീരുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്. ഒരു കാരണവശാലും അവരുടെ ഒരൊറ്റ ഒരൊറ്റ കൈകാര്യം ചെയ്ത രീതിയുടെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ് ഒരു വിലപ്പെട്ട ജീവൻ നമുക്ക് നഷ്ടമായത്. ഒരു കുട്ടിക്ക് കൂട്ട് ഒരു നിങ്ങൾ ആരോഗ്യമന്ത്രി കുട്ടിയല്ലേ പറയുന്നേ, നല്ല പ്രവർത്തനം അറിയട്ടെ നാട്ടുകാര്. ആരോഗ്യമന്ത്രി ആരോഗ്യമന്ത്രി നല്ല പ്രവർത്തനം നാട്ടുകാർ അറിയട്ടെ. നിങ്ങൾ എന്താണ് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ ഒരാഴ്ചയിലധികമായിട്ട് ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. അയ്യോ,
എണീക്കണം മേഡം, എണീക്കണം മേഡം, എണീക്കണം. പിടിക്കണ്ട, പിടിക്കണ്ട. നിവർന്ന് നിവർന്ന്, കാല് നിവർന്ന്.
നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുമ്പോ എണീറ്റ് വരാനാണ് ഞാൻ സമരം ചെയ്യാൻ വന്നത്.
കുഴപ്പമില്ല, എണീക്കണം, എണീക്കണം.
ഞാൻ സമരം ചെയ്യാൻ വന്നതാണ്, ടൂറ് പോകാൻ വന്നതല്ല.
ആ, എണീക്കണം, എണീക്ക പ്ലീസ്. കാല് കാല് നേരെ, കാല് നേരെ വെക്കേ, കാല് നേരെ.
നാട്ടുകാർ കേൾക്കട്ടെ എന്ന്. എന്ത് കേൾക്കാൻ? നാട്ടുകാർക്ക് കാണാനേ കിട്ടുന്നില്ല, പിന്നെയാണ് കേൾക്കാൻ. അതായത് തെരഞ്ഞെടുപ്പ് അടുത്തോടുകൂടി പലതിനെയും അടുത്ത അധികാരത്തിൽ വരാൻ പോകുന്നു. സകലമാന പേരും ഉടുപ്പും ചുരിദാറും തച്ചിട്ടതെല്ലാമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു വിഷയം കിട്ടി ക്യാമറകൾക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കുക, എന്റെ പ്രസൻസ് അറിയിക്കുക, ഞാനിതാ താരമായെന്ന്. എന്നിട്ട് ക്യാമറക്കാരോട് പറയണേ, എന്നെ പൊക്കിക്കൊണ്ടുപോകുന്ന വീഡിയോ വരെ എടുത്തോ, അതിനുള്ള പേയ്മെന്റ് ഞാൻ പിന്നാലെ എത്തിച്ചിരിക്കുകയാണ്. ആ നിലയ്ക്കാണ് പിന്നാലെ നടന്നിട്ട് ഇതുപോലുള്ള കോൺഗ്രസ്സുകാർ തന്നെ പരിഗണിക്കുന്ന ആക്രി കാൻഡിഡേറ്റുകളെല്ലാം വീണ്ടും പൊടി തട്ടി എടുക്കുന്നത്. അതായത് വട്ടിയൂർക്കാവ് പോലൊരു മണ്ഡലത്തിൽ കെ പി അനിൽകുമാർ എന്തുകൊണ്ട് പാർട്ടി വിട്ടു എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തെ പോലെ സംഘടനാ ചുമതലയുള്ള നേതാവിനെ ഇങ്ങ് ഇടത് പാളയത്തിൽ എത്തിക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തെ വെട്ടിയിട്ട് സീറ്റ് കിട്ടാൻ വേണ്ടി കേവലം യൂത്ത് കോൺഗ്രസിൽ പോലും പ്രവർത്തിച്ച് ഒരു തുള്ളി വെള്ളം ആ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ പുറത്ത് വീഴാത്തവരൊക്കെ ഇപ്പൊ വന്ന് ഈ സമരനാടകം നടത്തുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? അത് ഒരു അവസരം കിട്ടി, ആ അവസരത്തെ നമ്മൾ കൃത്യമായി വിനിയോഗിക്കുക. എന്റെ സാധ്യതകൾ ഞാൻ തുറന്നിടുക, അതിന് ഞാൻ തന്നെ പരിശ്രമിച്ചേ മതിയാവുള്ളൂ. എനിക്ക് സ്വാധീനമുള്ള മാപ്രകളെയും കൂടി വിളിച്ച് നടത്തിയ നാടകമാണ്, അതിന് ഒറ്റ മറുപടിയേ ഉള്ളൂ. അന്ന് കോൺഗ്രസ്സുകാർ എന്താണോ ഈ കോലാഹലങ്ങളൊക്കെ കാണിച്ചതിന് ശേഷം മത്സരിക്കാൻ ചെന്നത് എടുത്ത് ആക്രിക്കടയിൽ കൊണ്ടിട്ടതുപോലെ ജനങ്ങളും ഇനി എന്തൊക്കെ തരത്തിലുള്ള ഇതുപോലുള്ള കോപ്രായങ്ങൾ കാണിച്ചാലും ഇവരുടെയൊക്കെ സ്ഥാനം എല്ലാ കാലത്തും കോൺഗ്രസിന്റെ അവരുടെ സഹപ്രവർത്തകർ കൊടുത്തിരിക്കുന്ന ആക്രിക്കടകൾ മാത്രമാണെന്നാണ് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്.